നമസ്കാരം. നമ്മൾ ചരിത്രത്തെ പലതരത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. തെറ്റായ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുമുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ അല്ലെങ്കിൽ രാജ്യം വലിയ ബഹുമാനത്തോടെ സ്നേഹത്തോടെയൊക്കെ കണ്ടിരുന്ന ചില ഭരണാധികാരികളുടെ അല്പം ഇരുണ്ട ചരിത്രത്തെക്കുറിച്ചുള്ള കഥകളും വാർത്തകളുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട് അതിലേക്കൊന്നും ഇറങ്ങിച്ചെന്ന് അത് ചികഞ്ഞെടുത്ത് കൂടുതൽ ഇരുണ്ട മുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇരുണ്ട മേഖലകളിലേക്ക് അതിനെ കൊണ്ടുചെന്ന് എത്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇത് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അല്ലെങ്കിൽ ഇന്ദിരാ പ്രിയദർശിനിയുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അരവിന്ദൻ ലക്കിടി എന്ന വ്യക്തിയാണ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. നമുക്ക് ഈ അരവിന്ദനെ അറിയില്ല, പക്ഷെ അദ്ദേഹം എഴുതിയത് ചില ചരിത്ര പശ്ചാത്തലങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ചില റെഫറൻസുകൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയുടെ ഒരു യോഗ അധ്യാപകനെ കുറിച്ച്, അതായത് ഇന്ദിരാഗാന്ധിയെ യോഗാസനവും അതുപോലെയുള്ള എക്സർസൈസുകൾ, അഭ്യാസ രീതികളും ഒക്കെ തന്നെ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ബ്രഹ്മചാരിയുടെ കഥയാണ് ഇത്. ഈ ബ്രഹ്മചാരി ആരാണ്, ഇന്ദിരാഗാന്ധിയും ഇദ്ദേഹവും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണ് എന്നൊന്നും നമ്മൾക്ക് വ്യക്തമായി അറിയില്ല. പക്ഷേ ഈ പോസ്റ്റ് കണ്ടപ്പോൾ അത്തരത്തിൽ വ്യത്യസ്തമായൊരു പോസ്റ്റും ഇദ്ദേഹത്തെക്കുറിച്ച് അധികമാർക്കും അറിവില്ലാത്തത് കൊണ്ടും ഇത് ഒന്ന് പരിശോധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ബ്രഹ്മചാരിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോൺഗ്രസ് പാർട്ടി ഫിലിം പ്രിന്റ് കത്തിച്ച് തിയേറ്റർ പോലീസിനെ ഉപയോഗിച്ച് പൂട്ടിച്ച സിനിമ കിസ കുർസി കാ കെ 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 എന്നൊരു സിനിമ. ഈ സിനിമയെക്കുറിച്ച് പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. ഇതിലെ വ്യാജ സന്യാസിയുടെ കഥാപാത്രത്തോട് സാമ്യമുണ്ടെന്ന് പറഞ്ഞിരുന്ന വ്യക്തി, ഇയാളുടെ പേര് ധീരേന്ദ്ര ബ്രഹ്മചാരി എന്നാണ്. ധീരേന്ദ്ര ബ്രഹ്മചാരി എന്ന ഒരു സന്യാസിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ യോഗാസനം പരിശീലിപ്പിച്ച ഗുരു, ഏത് രാത്രിയിലും ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ പ്രവേശന അനുമതി ലഭിച്ചയാൾ. ധീരേന്ദ്ര ബ്രഹ്മചാരി ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ ആസനം പരിശീലിപ്പിച്ചു തുടങ്ങിയതോടെ ഇന്ദിരയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി വീട് വിട്ട് ഇറങ്ങി മറ്റൊരു വീട്ടിലേക്ക് പോയി ഒറ്റയ്ക്ക് താമസം തുടങ്ങി എന്ന് കേൾക്കുന്നു. പിന്നീട് മരണം വരെ ഫിറോസ് ഗാന്ധി ഇന്ദിരാഗാന്ധി താമസിക്കുന്ന വീട്ടിൽ കയറിയിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ കൂട്ടുകാരി കാതറിൻ ഫ്രാങ്ക് എഴുതിയ ജീവചരിത്രം the life of Indira Nehru ഗാന്ധിയിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട് എന്ന് ഈ പോസ്റ്റിൽ പറയുന്നു. ധീരേന്ദ്ര ബ്രഹ്മചാരി അതിരാവിലെ ഇന്ദിരയെ യോഗാസനം പഠിപ്പിച്ച് തുടങ്ങിയതോടെ ഇന്ദിരയുടെ പി എയും മലയാളിയുമായ എം ഒ മത്തായിയും ആ വീട് വിട്ട് ഇറങ്ങി. മത്തായിയുടെ the Renaissance of the Early Age എന്ന പുസ്തകത്തിലെ ഷീ എന്ന ചാപ്റ്റർ ഗൂഗിളിൽ കയറി വായിച്ചു നോക്കിയാൽ ഈ കഥ പറയുന്നുണ്ട് എന്ന് പോസ്റ്റിൽ പറയുന്നു. ഇന്ദിരാഗാന്ധിയുടെ യോഗ ഗുരുവായി യോഗ ആസനം തുടങ്ങിയതോടെ ഡൽഹിയിൽ നിന്നും പൊന്നും വിലയുള്ള ഏക്കർ കണക്കിന് സർക്കാർ ഭൂമിയാണ് ധീരേന്ദ്ര ബ്രഹ്മചാരിയുടെ പേരിൽ എഴുതി വാങ്ങിയത്. സർക്കാർ കെട്ടിടങ്ങളുടെ പോലും സർക്കാർ കെട്ടിടങ്ങൾ പോലും ഇയാളുടെ പേരിലായി. ഇയാളെക്കുറിച്ച് ഇന്ദിരാഗാന്ധിയോട് പരാതി പറഞ്ഞ കേന്ദ്രമന്ത്രിമാർക്ക് അധികാരം നഷ്ടമായി. ഡൽഹിയിലേക്ക് വെറും കൈയുമായി വന്ന ധീരേന്ദ്ര ബ്രഹ്മചാരിയുടെ വീട്ടുമുറ്റത്ത് സ്വന്തം ഹെലികോപ്റ്റർ മുതൽ വിമാനങ്ങൾ വരെ നിറഞ്ഞു. ഇന്ത്യൻ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ദല്ലാളായി ഇന്ദിരയുടെ യോഗ ഗുരു മാറി. ഇന്ത്യയുടെ ആയുധ കച്ചവടങ്ങൾ ഇയാൾ നിയന്ത്രിച്ചു തുടങ്ങി. ഇതോടെ മാധ്യമങ്ങളും ഇന്ത്യയിലെ ചരിത്രകാരന്മാരും ഇയാൾക്കൊരു പേര് നൽകി, ഇന്ത്യൻ റാസ്പുട്ടിൻ.
റാസ്പുട്ടിൻ എന്ന റഷ്യൻ മങ്കിനെ കുറിച്ച്, സന്യാസിയെ കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടില്ലേ? കോൺഗ്രസുകാർ ഗൂഗിളിൽ കയറി ഇന്ത്യൻ റാസ്പുട്ടിൻ എന്ന് സെർച്ച് ചെയ്ത് നോക്കുക എന്ന ഉപദേശം കൂടി ഈ അരവിന്ദൻ ലക്കിടി നൽകുന്നുണ്ട്, എന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. ഇനി ആരാണ് ഒറിജിനൽ റാസ്പുട്ടിൻ എന്ന് നോക്കാം. റഷ്യയിലെ സാർ ചക്രവർത്തിയുടെ ഭാര്യ അലക്സാണ്ട്രിയയ്ക്ക് മാനസിക ധൈര്യം കൊടുക്കാൻ കൊട്ടാരത്തിൽ എത്തിയ ഗുരുവായിരുന്നു റാസ്പുട്ടിൻ. പതിയെ ഇയാൾ അലക്സാണ്ട്രിയയുടെ ലൈംഗിക ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്ത് പൊന്നും വിലയുള്ള കെട്ടിടങ്ങളും സർക്കാർ ഭൂമികളും സ്വന്തമാക്കി. കിടപ്പറയിൽ പൂർണ്ണ മത്തനായി കിടന്ന ഇയാൾ ഇന്ത്യൻ ക്ഷമിക്കണം റഷ്യൻ റഷ്യൻ രാഷ്ട്രീയം നിയന്ത്രിച്ചു. അതെ കോൺഗ്രസുകാരെ, നിങ്ങളുടെ ഉരുക്കുവനിത ഇന്ദിരാഗാന്ധിയുടെ യോഗാഗുരുവിനെ ലോകം അന്നും ഇന്നും വിളിച്ചിരുന്നത് ഇന്ത്യൻ റാസ്പുട്ടിൻ എന്നാണ്. ഇതൊക്കെ തെളിവുകൾ സഹിതം ചരിത്രത്തിൽ ഉള്ളതാണ്. ബി ജെ പി നേതാക്കൾക്ക് മാന്യത ഉള്ളതുകൊണ്ട് ലേഡി മൗണ്ട് ബാറ്റൻ മുതൽ റോബർട്ട് വാദ്ര മുതലുള്ളവർ ഏത് ആയുധം ഉപയോഗിച്ചാണ് ഇന്ത്യൻ രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നത് എന്ന് പറയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇത് ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിലൂടെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത് അരവിന്ദൻ ലക്കിടി. നമ്മൾ വ്യക്തിപരമായി ആരെയും കുറ്റപ്പെടുത്തുകയല്ല, അതൊക്കെ അവരുടെ വ്യക്തി ജീവിതമാണ്. ആര് ആർക്കൊപ്പം ഏത് രീതിയിൽ ജീവിക്കണം എന്നൊക്കെ പ്രായപൂർത്തിയായ ഏതൊരാൾക്കും തീരുമാനമെടുക്കാൻ നമ്മുടെ ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. പക്ഷേ സഭ്യമായ ഭാഷയിലും സഭ്യത വിടാതെയുള്ള പ്രവർത്തന രീതികളും ഒക്കെ തന്നെയാണ് ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഒരു പൊതുപ്രവർത്തക ജനങ്ങൾക്ക് മുന്നിൽ ആവിഷ്കരിച്ച് കാണിക്കേണ്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇന്ദിരാഗാന്ധിയുടെ യോഗാ ഗുരുവായ ധീരേന്ദ്ര ബ്രഹ്മചാരിയെ കുറിച്ചുള്ള ചരിത്രമാണ് വളരെ ചെറിയ രൂപത്തിൽ ഇവിടെ ഈ ഈ ഒരു പോസ്റ്റിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥ ചരിത്രമാണോ എന്നറിയാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പരിശോധനകൾ നടത്താം. അതിന്റെ ടെക്സ്റ്റ്, മത്തായിയുടെ ടെക്സ്റ്റിന്റെയും അതുപോലെ തന്നെ കാതറിൻ ഫ്ലാങ്കിന്റെയും ഒക്കെ തന്നെ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട അവരെഴുതിയ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട റെഫറൻസുകളും ഈ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയായാലും പൊതുപ്രവർത്തകർ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരാണ്, ഭരണാധികാരികൾ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതാണ്. തീർച്ചയായിട്ടും ഭരണകൂടത്തിന്റെ താക്കോൽ കൂട്ടം കയ്യിൽ വച്ചിരിക്കുന്നവർ വളരെ മാന്യമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിച്ച് കാണിക്കേണ്ടവരാണ് എന്നത് ഒരു സത്യം തന്നെയാണ്, ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.